ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുകയാണ്. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ രാത്രി തന്നെ കിടക്കുന്നതിന് മുമ്പ് ഞാൻ ഒരു കാലം വെള്ളമൊക്കെ തിളപ്പിച്ച് വെച്ചിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ രാവിലെ മക്കൾ വീട്ടിൽ നിൽക്കുകയില്ല, അപ്പോൾ അവർക്ക് ചൂട് സമയമായപ്പോൾ വെള്ളമൊക്കെ കുടിക്കണമല്ലോ. അപ്പോൾ നമുക്ക് രാവിലെ ആകുമ്പോൾ തണുത്തിരിക്കും, അതിനുവേണ്ടിയാണ് രാത്രി തിളപ്പിച്ചൊക്കെ വയ്ക്കുന്നത്. അപ്പോൾ ആ വെള്ളം ഞാൻ 2 ഫ്ലാസ്കിനകത്താക്കി രാവിലെ എണീറ്റ് അവർ TV ഒക്കെ കാണുന്നിടത്ത് കൊണ്ട് വയ്ക്കും. അപ്പോൾ അവരെടുത്ത് കുടിക്കുമല്ലോ. അങ്ങനെ അതൊക്കെ ചെയ്തു. പിന്നെ അതാ എൻ്റെ കിച്ചണിൽ വയ്ക്കുന്ന ചെടിയാണ് കേട്ടോ. അതിന് വെള്ളം ഒഴിച്ചിട്ട് 2-3 ദിവസം അപ്പോൾ അതൊക്കെ ഒന്ന് ഒഴിച്ച് വെച്ചിട്ട് പിന്നെ അതാ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയാണ്. ചായയൊക്കെ കുടിച്ച് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് നല്ല അടിപൊളി ദോശയാണ്. നമ്മുടെ തട്ട് ദോശ ഉണ്ടല്ലോ, കുട്ടി ദോശ. അങ്ങനെ അതുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതൊക്കെ ഇതാ റെഡിയായി. പിന്നെ സാമ്പാർ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ചമ്മന്തിക്ക് വേണ്ടി തേങ്ങയും ചെറിയ ഉള്ളിയും മുളക് പൊടിയും ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് അരച്ച് കടുകൊക്കെ താളിച്ച് ചൂടാക്കി എടുക്കുക. അപ്പം നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് അടിപൊളി സാമ്പാറും ചമ്മന്തിയും ദോശയൊക്കെ റെഡിയായി. നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഞാൻ റെസിപ്പിയൊന്നും കൂടുതൽ പറയുന്നില്ല. അപ്പോൾ എൻ്റെ വീഡിയോയിലൊക്കെ 2-3 റെസിപ്പികളൊക്കെ ഇടുന്നുണ്ട്, പക്ഷേ വ്യൂസൊക്കെ കുറവാണ്. അപ്പോൾ റെസിപ്പിയൊന്നും കാണാൻ താല്പര്യമില്ലേ എന്തോ അറിഞ്ഞുകൂടാ. അതുകൊണ്ട് ഞാൻ പിന്നെ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറഞ്ഞില്ല. പിന്നെ ഞാനും മോക്കും വേണ്ടി ഞങ്ങളിതാ ദോശയും ചമ്മന്തിയും സാമ്പാറൊക്കെ എടുക്കുകയാണ്. അപ്പോൾ മോനിന്ന് ഇത് വേണ്ടെന്ന് പറഞ്ഞ് അവന് മുട്ടയൊക്കെ ഒഴിച്ച ദോശ മതിയെന്ന് പറഞ്ഞ് അങ്ങനെ അത് റെഡിയാക്കാൻ വേണ്ടിയിരിക്കുകയാണ്. അങ്ങനെ ദാ മോന് ദാ ഒരു കപ്പ് മാവും 2 മുട്ടയും അതിൽ ഉപ്പും കൂടെ ചേർത്ത് നല്ലതായിട്ട് ഇതാ കലക്കി എടുക്കണം കേട്ടോ. ഇനി ഇതാ നമ്മുടെ ദോശക്കല്ലിൽ എണ്ണയൊക്കെ ഒഴിച്ചിട്ട് ഈ മാവൊന്ന് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റില്ലേ. അപ്പോൾ അങ്ങനെ അവൻ തന്നെ സ്വന്തമായിട്ട് ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് ഉണ്ടാക്കിയാണ്. കുഴപ്പമില്ല കേട്ടോ. ഇഷ്ടമുണ്ടെങ്കിൽ നമ്മൾ കൂടെ നിൽക്കുമ്പോൾ ഇതുപോലെയൊക്കെ ചെയ്യിപ്പിക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ പഠിക്കാനുള്ളതാണല്ലോ പാചകങ്ങൾ. അങ്ങനെ ഞാനും കൂടെ നിന്ന് അങ്ങനെ അവൻ അവനുള്ള ആവശ്യമുള്ള ദോശയൊക്കെ റെഡിയാക്കിയാണ്. അവന് സ്വന്തമായിട്ട് ഉണ്ടാക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് പിന്നെ ഞാനും സമ്മതിച്ച് അങ്ങനെ 2 ദോശ ഉണ്ടാക്കി കേട്ടോ. സ്വന്തമായിട്ട് 2 ദോശ ഉണ്ടാക്കി അവൻ രണ്ടെണ്ണം കഴിക്കുകയും ചെയ്ത്. പിന്നെ ഇതിന് കറിയൊന്നും ആവശ്യമില്ല. പിന്നെ അവനത് ഇഷ്ടമാണ്, അങ്ങനത്തെ ടേസ്റ്റ്, ആ മുട്ടയുടെ ഒരു ടേസ്റ്റാണ് ഇതിന്. അങ്ങനെ ദാ അതെല്ലാം ഉണ്ടാക്കി റെഡിയാക്കി ഞങ്ങളതൊക്കെ കഴിച്ചു. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഇതാ കുറച്ച് ക്ലീനിങ്ങൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മുടെ ചമ്മന്തിയൊക്കെ അരച്ചപ്പോൾ അല്പമൊക്കെ അവിടെയൊക്കെ തെറിച്ച് അങ്ങനെ പിന്നെ ഞാൻ വിചാരിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് തുടയ്ക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അങ്ങ് തുടയ്ക്കാമെന്ന് വിചാരിച്ച് പിന്നെ അവിടെ ഇട്ടിരുന്നു അതവിടെ ഉണങ്ങി. പിന്നെ നമുക്ക് ഇരട്ടി ജോലിയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുത്ത് നമ്മൾ വയ്ക്കുന്ന കപ്പ് ഇതൊക്കെ ഇതുപോലെ ഇടയ്ക്കിടയ്ക്കൊക്കെ നമുക്കിതുപോലെ ക്ലീൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.
വേറെ അഴുക്കും പൊടികളൊന്നും അടിക്കില്ലല്ലോ അങ്ങനെ. അതുകൊണ്ട് ഞാൻ അതൊക്കെ ഒന്ന് നല്ലതായിട്ട് വൃത്തിയാക്കി തുടച്ചെടുത്ത്. പിന്നെ നമ്മുടെ സ്റ്റൗ ഉണ്ടല്ലോ, സ്റ്റൗവിൻ്റെ അടി ഞാൻ 2 ദിവസമായി തുടച്ചിട്ട്, വേറെ വൃത്തികേടൊന്നും ഇല്ല, എന്നാലും ജസ്റ്റ് ഒന്ന് തുടച്ചിട്ടതാണ്. ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പാലങ്ങനെയൊക്കെ തിളച്ച് വീഴുമ്പോൾ ഞാൻ അപ്പം തന്നെ തുടയ്ക്കും. അതുകൊണ്ട് നല്ല വൃത്തിയായിട്ട് തന്നെ കിടക്കുകയാണ് കേട്ടോ. അങ്ങനെ അവിടെയും കൗണ്ടർ ടോപ്പ് മൊത്തത്തിൽ അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കി. അപ്പം ഇന്ന് അധികം ജോലിയൊന്നുമില്ല കേട്ടോ. ഉച്ചയ്ക്ക് ഫുഡ് നമ്മൾ ബിരിയാണി ചലഞ്ച് എന്ന് പറഞ്ഞ എന്തോ ഒരു പരിപാടി ഇവിടെ അടുത്തുണ്ട്. അങ്ങനെ ഓർഡർ ചെയ്ത് 3 ബിരിയാണിക്ക് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കിട്ടും. അപ്പോൾ ഉച്ചയ്ക്കുള്ള ഫുഡൊന്ന് റെഡിയാക്കേണ്ട, അതുകൊണ്ട് കുറച്ച് സമയമൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ ഞാൻ കിച്ചണിൻ്റെ അടുക്കളയൊക്കെ ഒന്ന് തറയൊക്കെ ഒന്ന് തുടച്ചിടാമെന്ന് വിചാരിച്ചേട്ടാ. അപ്പോൾ ഇതുപോലെ ഇടയ്ക്ക് ഇതുപോലെ സമയം കിട്ടുമ്പോൾ നമ്മളെ സമയത്തിനനുസരിച്ച് നമ്മുടെ ജോലിക്കനുസരിച്ച് ഇതുപോലെയൊക്കെ തുടച്ച് വൃത്തിയാക്കി ഇടുക. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഒരു 2 മണി കഴിഞ്ഞിട്ട് ആ സമയമായപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത ബിരിയാണി വന്നു കേട്ടോ. ഒരു ബിരിയാണി 100 രൂപയാണ്. അവരെന്തോ ചാരിറ്റി ട്രസ്റ്റിനെന്തോ വേണ്ടിയാണെന്ന് തോന്നണം കേട്ടോ. അങ്ങനെ ചലഞ്ച് നടത്തി. അങ്ങനെ ഞങ്ങൾ 3 എണ്ണം വാങ്ങിച്ച് കൊള്ളായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു, കുഴപ്പമൊന്നുമില്ല. വലിയ അരിയൊക്കെ ഇട്ടുള്ള ബിരിയാണിയായിരുന്നു. സാധാരണ ചെറിയ അരിയൊക്കെ അല്ലേ കൊടുക്കണം, ഇത് വലിയ അരിയും അത്യാവശ്യം നട്ട്സും നെയ്യൊക്കെ ഉണ്ടായിരുന്നു, ചിക്കൻ പീസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, നല്ല ടേസ്റ്റുമായിരുന്നു, നല്ല ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ചു അടിപൊളിയായിട്ട്. അത് കഴിഞ്ഞ് ഇതാ ഞങ്ങൾ ബിരിയാണിയൊക്കെ കഴിച്ചില്ലേ എന്ന് വിചാരിച്ച് അവിടെ 2-3 സലാഡ് വെള്ളരിയുണ്ട് കേട്ടോ മുകളിൽ. അങ്ങനെ ദാ മോൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ട് അവൻ ദാ കയറി പറിച്ച് തരാം. ദാ എടുത്ത് ദാ രണ്ടെണ്ണം ഞങ്ങൾ കട്ട് ചെയ്ത് കേട്ടോ. അതിൽ നിന്ന് നല്ലതായിട്ട് വിളഞ്ഞു വന്നത് രണ്ടെണ്ണേ ഉള്ളുവായിരുന്നു. അങ്ങനെ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തെന്ന്. അപ്പോൾ ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് ഇതൊക്കെ കഴിക്കണം നല്ലതല്ലേ. അപ്പോൾ നമ്മളെ വീട്ടിൽ നിന്നും കൂടെ കിട്ടുമ്പോൾ അതൊരു പ്രത്യേക സന്തോഷമായിരിക്കും. പിന്നെ ഞാൻ ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട്, ഇങ്ങനെ കട്ട് ചെയ്തിട്ട് അവർക്ക് കൊടുക്കുമ്പോൾ കഴിക്കും, ഇല്ലാതെ കൊടുത്താൽ കഴിക്കാറില്ല. അങ്ങനെ അവർ കഴിച്ച് ഞാനും കഴിച്ച്. പിന്നെ ദാ വൈകുന്നേരമായി. അപ്പം എന്നാൽ ഒരു 6 മണിയായി കേട്ടോ. അപ്പം കുറച്ച് സാമ്പാറും ദോശമാവ് കൊണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വിചാരിച്ചു ഇത് കൊണ്ട് വെച്ചൊരു സ്നാക്സ് ഉണ്ടാക്കാമെന്ന്. അപ്പം ഇതുണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കട്ടെ, കൊള്ളായിരുന്നു. അങ്ങനെ ഇതാ മാവും സാമ്പാറൊക്കെ മാറ്റിയിട്ട് നമുക്കിത് ഒരു സവാളയും കുറച്ച് ഇഞ്ചി, ഒരു കഷ്ണം ഇഞ്ചി അതും കൂടെ ഒന്ന് ചെറുതായിട്ട് ചോപ്പ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ മാവിലിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഉപ്പ് ഞാൻ ചേർത്തിട്ടുള്ള മാവാണ്, അല്ലെങ്കിൽ ഉപ്പ് കൂടെ ചേർക്കാം. അങ്ങനെ അതും കൂടെ ചേർത്ത് നല്ലതായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ സവാള. പിന്നെ ഇതിൻ്റെ നമുക്ക് ഇപ്പോൾ വേണമെങ്കിൽ വേറെ വെജിറ്റബിൾ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ക്യാരറ്റ്, കാബേജ് നമുക്ക് ഇഷ്ടമുള്ള ചേർത്ത് കൊടുക്കാം.
മിക്സ് ചെയ്തിട്ട് ഇനി നമ്മുടെ ഉണ്ണിയപ്പ ചട്ടിയുണ്ട്, അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അല്പ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഈ മാവ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്ന് വെച്ചാൽ നമ്മൾ അതിൽ ഒട്ടിപ്പിടിച്ചിരിക്കാതിരിക്കാനാണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അല്ലെ നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കും പോലെ ഒത്തിരി വെളിച്ചെണ്ണയുടെ ആവശ്യമൊന്നുമില്ല. അങ്ങനെ ഒഴിച്ച് ഒരു 5 മിനിറ്റ് മൂടി വയ്ക്കുക. പെട്ടെന്നായി കിട്ടും, നല്ല ടേസ്റ്റുമാണ്, ഹെൽത്തിയാണ്. അങ്ങനെ ഇനി അതെല്ലാം വിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഓരോന്ന് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. ഇനി മറിച്ചിട്ട് വീണ്ടും ഒന്ന് മൂടി വെച്ച് വീണ്ടും വേവിച്ചെടുക്കാം കേട്ടോ. നമ്മൾ ദോശ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കും പോലെ പെട്ടെന്നായി കിട്ടുകയും ചെയ്യും. എന്നാൽ വെളിച്ചെണ്ണയൊക്കെ ചേർത്ത് വെജിറ്റബിളൊക്കെ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റും ആയിരുന്നു. ഇനി ഇപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് പകരം നെയ്യ് വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റായിരിക്കും, ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും നെയ്യാകുമ്പം. ഇപ്പോൾ കുട്ടികൾക്കിവിടെ ഇഷ്ടത്തിനനുസരിച്ച് ഇപ്പോൾ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിന്ന് വെളിച്ചെണ്ണയാണ് ചേർത്തത്. അപ്പോൾ ഇതെല്ലാം ഒന്ന് മൂടി വെച്ച് വീണ്ടും ഒന്ന് 2-3 സെക്കൻഡ് വേവിച്ചെടുക്കുമ്പോൾ അതും റെഡിയാവും. അങ്ങനെ ദാ നമ്മുടെ അത് റെഡിയായി. അപ്പോൾ ഇതുപോലെ ബാക്കി വരുന്ന ദോശമാവൊന്നും കളയാതെ ഇതുപോലെ കുട്ടികൾക്കുണ്ടാക്കി അവരിഷ്ടത്തോടെ കഴിക്കും. ഇനി ഇതിലേക്ക് നമുക്ക് ബൗളിലെടുക്കുക, നമുക്ക് ആവശ്യം. ഇനി ഇതിലേക്ക് സാമ്പാർ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒരു 5 മിനിറ്റ് വച്ചിരിക്കണം, എങ്കിൽ നല്ല കുതിർന്ന് വരും. ഇനി ഒരു ഫോർക്കും ഇട്ട് കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ അവർ അടിപൊളിയായിട്ട് കഴിക്കും കേട്ടോ. ഇതുപോലെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും ഇഷ്ടപ്പെടും. ഹെൽത്തിയാണ്. ഈ ദോശമാവൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുക. അല്പം നെയ്യൊക്കെ ഒഴിച്ച് നമ്മുടെ ക്യാരറ്റ് വെജിറ്റബിളൊക്കെ കഴിക്കാത്ത കുട്ടികൾക്ക് അങ്ങനെയൊക്കെ ഒഴിച്ച് കൊടുക്കുക. നമ്മുടെ അതൊക്കെ കഴിക്കും, അതുകൊണ്ട് ഞാൻ വേറെ വെജിറ്റബിൾ അങ്ങനെയൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. അങ്ങനെ വീണ്ടും ഞാൻ കുറച്ചുകൂടെ മാവുണ്ടായിരുന്നു, അപ്പോൾ അതും കൂടെ ഒന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്നത്തെ സ്നാക്സ് ആയിട്ട് ഞാൻ ഉണ്ടാക്കിയത് ഇതാണ് കേട്ടോ. അപ്പോഴേ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയും വിശേഷവും ഈ റെസിപ്പിയൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓണാക്കി വെക്കുക. അപ്പോൾ അടുത്ത് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ.